Hi friends, welcome to Bharat Academy. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് LDC മാത്സിൻ്റെ 13ാമത് ക്ലാസ്സാണ്. ഈ ക്ലാസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് രൂപേണ ഒന്ന് അറിയിക്കുക. അധികം വൈകിക്കാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 96-ാമത്തെ ചോദ്യം, 303 square minus 297 square equal to 1. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമ്മൾ ഓപ്ഷനിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഈ കിടക്കുന്നത് ഇത് a square minus b square എന്നുള്ള ഫോമിലാണ് കിടക്കുന്നത്. അപ്പോൾ a square minus b square എന്നുള്ളത് a plus b into a minus b ആണ്, ഇൻറ്റു എ മൈനസ് ബി ആണ്. ഇങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. ഇതിനകത്ത് എ എന്ന് പറയുന്നത് 303 ആണ്. 303 ആണ് എ 303 ആണ്. ബി എന്ന് പറയുന്നത് 297 ആണ്. ഇത് നമ്മൾ കൂട്ടിയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് 7 3 10-ന് 0 ശിഷ്ടം 1, 10-ന് 0 ശിഷ്ടം 1, 6, 600 കിട്ടും. ഇത് മൈനസ് ചെയ്യണമെങ്കിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ 13-ന് 7 പോയാലും നമുക്ക് 6 കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എ പ്ലസ് ബി എന്ന് പറയുന്നത് 600 ആണ്. 600 ആണ്. 600 ഇൻറ്റു 6 കിട്ടുന്നത്. 6-ന് 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 36 കിട്ടുന്നത്. ഇനി 2 0 എടുത്തിട്ടാൽ മതി. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. നമുക്ക് അടുത്ത 97-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് 0.00312 ബൈ ബ്രാക്കറ്റിലാണ് 0.13 ഇൻറ്റു 0.2. ഇവിടെ നോക്കുക, 0.000312 divided by 0.13 into 0.2. ഇവിടെ നോക്കി, ഇവിടെ 6 ദശാംശ സ്ഥാനമുണ്ട്, ഡെസിമലുണ്ട്. ഇവിടെ 3 ഡെസിമലേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡെസിമൽ ഉള്ളതുകൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് 10 raised to 6 divided by 10 raised to 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പൂജ്യങ്ങളിവിടെ ക്യാൻസലായി പോകും. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 312 312 divided by 13 13 into 2 into 10 raised into 10 raised 3, 10 raised 3. 10 raised 3 എന്ന് പറഞ്ഞാൽ 3000ആണ്. ബാക്കി ഈ രണ്ടും ഈ 312 കട്ടായി പോകും. 3-ൽ ഒരു പ്രാവശ്യം പോകും. ബാക്കി ഇവിടെ 1 ഉണ്ട്, 11-ൽ 5 പ്രാവശ്യം പോകും. ബാക്കി ഇവിടെ 1 ഉണ്ട്, 12-ൽ 2 പ്രാവശ്യം 6 പ്രാവശ്യം പോകും. 182ആണ്. ഇത് കട്ടായി പോയി. ഇനി 13 15-ൽ ഒരു പ്രാവശ്യം പോകുന്നത്, 13 പോയിട്ട് ബാക്കി 2 ഉണ്ട്, 2 ഉണ്ട്. അപ്പോൾ 26ആയി. 26-ൽ 2 പ്രാവശ്യം പോകും. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഇപ്പോൾ കിട്ടുന്നത് 12 12 by 10 raised 3 അതായത് 10 raised 3 എന്ന് പറഞ്ഞാൽ 3 1000ആണ്. അപ്പോൾ ഇവിടെ 3 ഡെസിമൽ സ്ഥാനം വരണം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒരു പൂജ്യം കൂടി ചേർത്താൽ മതി. അപ്പോൾ 0.012 ഇതാണ് ആൻസർ. ഇത് ഓപ്ഷൻ രണ്ടാന്ന് നോക്കിയാൽ മതി. ഓപ്ഷൻ എ ഇതാണ് ആൻസർ. എങ്ങനെ ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത്തരം പ്രോബ്ലങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് 98-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ 5 × 8 49, 6 × 7 58, 2 × 2 13, എങ്കിൽ 3 × 5 എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇത്തരം പ്രോബ്ലത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു റൂള് കണ്ടെത്തുക. ആ റൂള് ഏത് റൂളാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നതെന്ന് കണ്ടെത്തുക. ആ റൂള് തന്നെ ആയിരിക്കണം എല്ലായിടത്തും. അല്ലെങ്കിൽ ഈ പാറ്റേൺ ഏതാണ്, ഈ പാറ്റേൺ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുക. അത്രേ ഇതിനകത്തുള്ള ഉദ്ദേശമുള്ളൂ. ഇവിടെ നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം, ഈ 5-ൽ നിന്ന് 1 കുറച്ചാൽ, ഈ 5-ൽ നിന്ന് 1 മൈനസ് 1 കൂട്ടിയാൽ നമുക്ക് 4 കിട്ടും, 4 കിട്ടും. ഇവിടെ 8നോട് പ്ലസ് 1 കൂട്ടിയാൽ 9 കിട്ടും. ഇതേ പാറ്റേണാണ് പോകുന്നത്. കണ്ട, മൈനസ് 1 കൂട്ടുമ്പോൾ 5 കിട്ടി, പ്ലസ് 1 കൂട്ടുമ്പോൾ നമുക്കിവിടെ 8 കിട്ടി. ഇവിടെ മൈനസ് 1 കൂട്ടുമ്പോൾ നമുക്കിവിടെ 1 കിട്ടി, പ്ലസ് 1 കൂട്ടുമ്പോൾ നമുക്കിവിടെ 3 കിട്ടി. അപ്പോൾ ഈ പാറ്റേണിൽ തന്നെയാണ് ഇത് പോകേണ്ടത്. അപ്പോൾ ഇവിടെ 3നോട് മൈനസ് 1 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2ആണ്. 5നോട് പ്ലസ് 1 കൂട്ടുമ്പോൾ അപ്പോൾ 3 മൈനസ് 3 മൈനസ് 1 പ്ലസ് 1, അതുപോലെ തന്നെ 5 പ്ലസ് 1 പ്ലസ് 1 നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 6. 26 ആയിരിക്കും ആൻസർ. 26 എന്താന്ന് നോക്കിയാൽ അത് 26 ഓപ്ഷൻ സി ആണ്. നമുക്ക് 99-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ഒരു ക്യൂവിൽ ഗിരിയുടെ സ്ഥാനം മുൻപിൽ നിന്നും 12ാമതും പിന്നിൽ നിന്ന് 10ാമതുമാണ് എങ്കിൽ ക്യൂവിൽ എത്ര ആളുകളുണ്ട്? നമുക്ക് എത്ര ആളുകളുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഗിരി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഗിരി ഇതാണ് മുൻവശം എന്ന് വിചാരിക്കുക. അവരുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന മുൻപിൽ നിന്ന് ഇവിടെ 12ാമതാണ് നിൽക്കുന്നത്. അപ്പോൾ ഗിരി വരെ ഇവിടെ 12 ആളാണ്. ആ ഗിരി ഇങ്ങോട്ട് വരുമ്പോൾ ആ ഗിരി 10ആണ്, ഇവിടെ നിന്ന് 10ആണ് എന്ന് പറഞ്ഞാൽ ഈ ഗിരീനെ കൂടാണ്ട് ഇപ്പുറത്തേക്ക് 9 ആളുകൂടെ ഉണ്ടെന്നർത്ഥം. അതായത് 12 കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു 12, 12 കഴിഞ്ഞാൽ പിന്നെ ഒരാളുകൂടെ ഉണ്ടാവും. അപ്പോൾ 12 + 9, 12 + 9 സമം 21 ആളുകളാണ് മൊത്തം ക്യൂവിലുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി നമുക്ക് 100-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Plus equal to into minus equal to quotient ഹരണം, ഇൻറ്റു ഈക്വൽ ടു മൈനസ്, ഹരണം ഈക്വൽ ടു പ്ലസ് ആയാൽ 7 + 6 ഹരണം 2 - 1 സമം എത്ര? ഇവിടെ 7 ഇവിടെ പ്ലസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഇൻറ്റു ആണ്. അപ്പോൾ ഇൻറ്റു 6, ഹരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്നത് പ്ലസ് ആണ്, ഹരണം എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്. അപ്പോൾ നമുക്കിവിടെ 2 ഇട്ട് മൈനസ് എന്ന് പറഞ്ഞാൽ ഹരണമാണ്. അപ്പോൾ ഹരണം 1 ഇട്ട്. ഇനി ബോർഡ് മാസാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം ഹരിക്കണം. രണ്ടിനെ ഒന്നുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 2 തന്നെ കിട്ടുന്നത്. അപ്പോൾ 7 × 6 + 2 എന്നായി. അപ്പോൾ നമ്മൾ ഹരണം കഴിഞ്ഞു. ഇനി ഗുണിക്കുകയാണ് വേണ്ടത്. അപ്പോൾ 7 × 6 42 42 പ്ലസ് 2 കൂടി കൂട്ടുക. അപ്പോൾ 44 കിട്ടുക. 44 എന്ന് പറഞ്ഞത് ഓപ്ഷൻ എ ആണ്. ഇനി നമുക്ക് 101-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കൂട്ടത്തിൽ പെടാത്ത സംഖ്യ ഏത്? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ 25 വരെയുള്ള പെർഫെക്റ്റ് സ്ക്വയറുകൾ ബൈഹാർട്ടാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് അതിൽ താഴെയൊന്നും വന്നിട്ടില്ല. ഇവിടെ 13-ന്റെ സ്ക്വയർ, 13-ന്റെ സ്ക്വയർ 169 169. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ 169, 169-ന് റൈറ്റിൽ നിന്ന് രണ്ടായിട്ട് വരിക. അപ്പോൾ ഇവിടെ 9, 9-ൽ അവസാനിക്കുന്നതുകൊണ്ട് 3 അല്ലെങ്കിൽ 7 ആയിരിക്കും.
ഒന്നിൻ്റെ 13 ആയിരിക്കും, അല്ലെങ്കിൽ 13 ആയിരിക്കും. ഇനി അടുത്തത് 1 കഴിഞ്ഞിട്ട് അടുത്ത നമ്പർ 2 ആണ്. അപ്പം 2 × 1 നമുക്ക് കിട്ടുന്നത് 2 ആണ്. ഈ ഒന്നിനേക്കാൾ വലുതാണ് 2, അതുകൊണ്ട് വലിയ സംഖ്യകളായിരിക്കും. ഒന്നിനേക്കാൾ ഈ രണ്ടിനേക്കാൾ ചെറുതാണ് 1, അതുകൊണ്ട് തന്നിരിക്കുന്നതിൽ ചെറിയ സംഖ്യയായിരിക്കും ആൻസർ. അപ്പോൾ 13 ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. ഇതിനൊക്കെ എളുപ്പത്തിൽ നമ്മൾ 25 വരെയുള്ള ബൈഹാർട്ടാക്കി വെക്കുക. ഇത് നമുക്ക് നോക്കുക 17 ആയിരിക്കും. ഇത് 17 സ്ക്വയറാണ്. ഇവിടെ നമുക്ക് 19 സ്ക്വയറാണ്, 19 സ്ക്വയറാണ്. ഇവിടെ 469, 469 21-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 441 441. 22-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 4 484 484. ഇനി രണ്ടിൻ്റെ ഇടക്കാണ് 469. അതുകൊണ്ട് ഇതൊരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. അതുകൊണ്ടാണ് ഇതാണ് 469 കൂട്ടത്തിൽ പെടാത്തത്. ആൻസർ ഇതായിരിക്കും. ഇത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് 25 വരെയുള്ള നമ്പറുകളുടെ പെർഫെക്റ്റ് സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒക്കെ ബൈഹാർട്ടാക്കി വെച്ചാൽ മതി. അത് കൂടാതെ നമ്മൾ സ്ക്വയറും സ്ക്വയർ റൂട്ടുകളൊക്കെ മനസ്സിൽ കാണുന്ന മെത്തേഡുകൾ ഇതേ ക്ലാസ്സിൽ തന്നെ വേറെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി സിലബസ് പ്രകാരം അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. ഒരു സംഖ്യയുടെ 4 7 ഭാഗത്തേക്കാൾ 3 കൂടുതലാണ് ആ സംഖ്യ എങ്കിൽ വർഗം എത്ര ആണ് എങ്കിൽ സംഖ്യയുടെ വർഗം എത്ര? ഇവിടെ നമുക്ക് സംഖ്യയുടെ 4 4 7 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 4 7നോടുകൂടി ഈ പ്ലസ് 3 കൂട്ടിയിട്ടുണ്ടെങ്കിൽ, സംഖ്യ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഖ്യ 7 ആണെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും സംഖ്യ ഇപ്പോൾ 7/7 ആണ് 1 എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 7/7 1 എന്ന് പറഞ്ഞത്. 1-ൽ നിന്ന് 4 കുറച്ചാൽ ആണ്. അപ്പോൾ ഇതിനോട് അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ 1-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ ഇതിൻ്റെ നമ്മൾ എത്രയാണ് ഈ 3-ൻ്റെ പേര് എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ 4ഉം 7ഉം തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ മതി. 4 7 തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 3 ആണ്. 3 7-ന് 7 തന്നെ ഇട്ടേക്കുക, അതായത് തന്നെ ഇട്ടേക്കുക. അതായത് 1-ൽ നിന്ന് 4/7 കുറയ്ക്കുന്ന മെത്തഡാണ് ഞാൻ പറയുന്നത്. കുറയ്ക്കാനായിട്ട് നമ്മൾ എളുപ്പത്തിൽ ഈ 4ഉം 7ഉം തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് ആ വ്യത്യാസം അംശമായിട്ട് എടുക്കുക, ഛേദം ഛേദമായിട്ട് തന്നെ ഇടുക. ഇപ്പോൾ നമ്മൾ ഒന്നിന്ന് കുറച്ചാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞിരിക്കുന്നത് 3/7 എന്ന് പറയുന്നതാണ് ഈ 3 എന്ന് പറയുന്നത്. 3/7 എന്ന് പറയുന്ന ആണ് ഈ 3 എന്ന് പറയുന്നത്. കാരണം ഈ 3 കൂട്ടുമ്പോഴാണ് നമുക്ക് ഇത് കിട്ടുന്നത്. ഇങ്ങനെ ഈ കോൺസെപ്റ്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ വില എന്ന് പറയുന്നത് സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോൾ സംഖ്യ എയുടെ എ എടുക്കുക, 4a എടുക്കുക. അപ്പോൾ എ ഈക്വൽ ടു 3 into 7 divided by 3 equal to 7 കിട്ടും. അതുകൊണ്ട് എ സ്ക്വയർ ഈക്വൽ ടു 49 7-ന്റെ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഹോൾ നമ്പറിൽ നിന്ന് ഒരു ഭിന്നസംഖ്യ കുറക്കേണ്ട മനസ്സിൽ കാണേണ്ട മെത്തേഡുകൾ നമ്മൾ വിശദമായിട്ടുള്ള ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണുക. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അതിന് 2-3 സെക്കൻഡ് മതി. എന്നാലും ചെയ്യേണ്ട മെത്തേഡ് നമുക്ക് നോക്കാം. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് സംഖ്യ എ എന്ന് സങ്കല്പിക്കുക. എ എന്ന് സങ്കല്പിച്ചാൽ 4a divided by 7 plus 3 സമം എ കിട്ടും. ഇതാണ് ക്വസ്റ്റനിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ 3 ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ 4a by 7 equal to a minus 3, a minus 3 ഇങ്ങനെ എഴുതാം. ഇനി നമുക്ക് ഈ 7 ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ 4a divided by 4a equal to 7 into a minus 3 ഇങ്ങനെ എടുക്കാം. അതുകൊണ്ട് 4a equal to ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 7a minus 3 എന്നായി. ഇനി മൈനസ് 21 എന്നായി, സോറി മൈനസ് 21 എന്നായി, 7 മൈനസ് 21. ഇനി നമ്മൾ ഇതിപ്പുറത്തേക്കും ഇതിപ്പുറത്തേക്കും കൊണ്ടുവരികയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. 7a minus 4a equal to 21 എന്നായി. അതുകൊണ്ട് 4 എന്ന് 7 എന്ന് 4 കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 3a കിട്ടും. 3 എന്ന് പറയുന്നത് 21. അതുകൊണ്ട് എ ഈക്വൽ ടു 21 ഡിവൈഡഡ് ബൈ 7 സമം 3 3 സമം 7 ആണ്. അതുകൊണ്ട് എ സ്ക്വയറിൻ്റെ വർഗ്ഗം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. എ സ്ക്വയർ ഈക്വൽ ടു 49. ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കും. ഇത്രയും സമയം എടുക്കില്ല. നമ്മൾ 4a കഴിഞ്ഞാൽ അത് ഒന്നാകാനായിട്ട് കംപ്ലീറ്റ് ആകാനായിട്ട് ഈ തമ്മിലുള്ള വ്യത്യാസം 3a ആണ് ഈ കൂട്ടുന്ന സംഖ്യ. ഇങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞ മെത്തേഡ് ഈക്വൽ ടു 3 ഇങ്ങനെ ആദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും ആദ്യം എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള വർക്കും ഇതെല്ലാം തന്നെ നമ്മൾ വേറെ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നോക്കി നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്ക് 103-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അരയുടെ അരയെ അര കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര? അര എന്ന് പറഞ്ഞാൽ ഹാഫാണ്. ഹാഫിന് അരയുടെ അരയെ എന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇതിനെ രണ്ടുകൊണ്ട് ഹരിക്കാൻ പറ്റും. രണ്ടുകൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ മറിച്ചിട്ട് ഗുണിക്കുക എന്നാണ്. അപ്പോൾ 1/2 ഇൻറ്റു ഇത് മറിച്ചിടുമ്പോൾ ഇത് നമുക്ക് 1/2 ഈക്വൽ ടു 1/4 കിട്ടി. അതാണിപ്പോൾ അരയുടെ അര എന്ന് പറഞ്ഞാൽ. ഇതിനാ എന്താ വിളിക്കണം? അര കൊണ്ട് ഹരിക്കണം. 1/4 ഡിവൈഡഡ് ബൈ 1/2 എന്നായി. അത് നമ്മൾ ഹരിക്കുമ്പോൾ ഇതെങ്ങനെ 1/4 ഇൻറ്റു 2/1 എന്നായി. അപ്പോൾ ഈ ഒന്നും ഈ ഒന്നും ക്യാൻസലായി പോകും. ഈ രണ്ട് ഇങ്ങനെ ക്യാൻസലായിക്കുമ്പോൾ ഇവിടെ ഒന്നും ആകും, ഇവിടെ നമുക്ക് രണ്ടും ആകും. ഈക്വൽ ടു നമുക്ക് കിട്ടുന്നത് 1 ആൻസർ കിട്ടുന്നത് നമുക്ക് 1/2 ആകും. 1/2 കിട്ടി. 1/2 എന്ന് പറഞ്ഞത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത 104-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒരു ക്ലാസ്സിലെ 30 കുട്ടികളുടെ ശരാശരി 40 ആണ്. ശരാശരി മാർക്ക് 40 ആണ്. ബാക്കി 20 കുട്ടികളുടെ ശരാശരി മാർക്ക് 35 ആയാൽ ആ ക്ലാസ്സിലെ മൊത്തം കുട്ടികളുടെ ശരാശരി മാർക്ക് എത്ര? അപ്പോൾ 30 കുട്ടികൾക്ക് 30 കുട്ടികളുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ 30 കുട്ടികളുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ 40 മാർക്കാണ്. 20 കുട്ടികളുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ 35 മാർക്കാണ്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർക്കുമ്പോൾ നമുക്ക് 50 കുട്ടികൾ മൊത്തമുണ്ട്. രണ്ടും കൂടി കൂട്ടി കഴിയുമ്പോൾ 50 കുട്ടികളുണ്ട്. ഈ മാർക്കിന്റെ ശരാശരി എന്ന് പറഞ്ഞാൽ സോഷ്യലിസമാണ്, എല്ലാവർക്കും ഒരേപോലെ എന്നാണ്. അപ്പോൾ ഈ 50 കുട്ടികൾക്ക് 35 മാർക്ക് ഇത് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 20 35 മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഓരോ കുട്ടിക്കും 5 മാർക്ക് കൂടുതലുണ്ട്. ഓരോ കുട്ടിക്കും 5 മാർക്ക് കൂടുതലുണ്ട്. അങ്ങനെ 30 കുട്ടികൾ ഉണ്ട്. 30 കുട്ടികൾക്കും കൂടി 150 മാർക്ക് കൂടുതലുണ്ട്.
ഈ 150 മാർക്ക് ഈ 50 കുട്ടികൾക്കും കൂടി വീതിച്ചു കൊടുക്കണം, ഈ എന്നാലേ തുല്യമാവുള്ളൂ. അപ്പൊ അതിന് നമ്മൾ 50 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കിവിടെ 3 കിട്ടും. 0 ഇങ്ങനത്തെ 3 കിട്ടും. ഈ 35നോട് 3 കൂട്ടിയിട്ടുണ്ടെങ്കിൽ 38 കിട്ടും. 38 ഉത്തരം. ഇങ്ങനെ നമുക്ക് മനസ്സിൽ ചെയ്യാം. അപ്പോൾ സോഷ്യലിസം എന്ന് കരുതിയാൽ മതി, എല്ലാവർക്കും ഒരേപോലെ ആക്കുക എന്നാണ് ശരാശരി എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആകെ മാർക്ക് ഇപ്പോൾ 30 കുട്ടികൾക്ക് ഒരു കുട്ടിക്ക് 40 മാർക്ക് വെച്ച് ആകെ മാർക്ക് എന്ന് പറഞ്ഞാൽ ആകെ മാർക്ക് 40ആണ്. 40 കുട്ടികളുള്ളത്. 40 മാർക്ക് 3 4 12, 1200 മാർക്കുണ്ട്. 1200. 20 കുട്ടികൾക്ക് 35 മാർക്കാണ് ശരാശരി മാർക്ക്, 35 മാർക്ക്. ഇത് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 70 കിട്ടി, 700 കിട്ടി, 700 കിട്ടി. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്കിവിടെ 1900 കിട്ടി. ഇത് എത്ര പേർക്കാണ്? ഇതിപ്പോൾ നമുക്ക് 50 പേർക്കാണ്. ഇത് ശരാശരി ആക്കാനായിട്ട് 50 കുട്ടികൾക്കാണ്, 50 കുട്ടികൾക്കാണ്. അപ്പോൾ ശരാശരി കാണാനായിട്ട് ഈ 1900-ന് ഈ 50 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നോക്കുക, 0 0 ക്യാൻസൽ ചെയ്യുക. 19-ല് 5 3 പ്രാവശ്യം പോകുന്നത്, ബാക്കി 15 പോയിട്ട് ഇവിടെ 4 ഉണ്ട്. ഇവിടെ 40ആയി. 40-ല് 5 എത്ര പ്രാവശ്യം പോകും? ഇങ്ങനെ ചെയ്തെടുക്കുക. ഏതാണ് എളുപ്പം? നമ്മൾ ആദ്യം കാണിച്ചത് മനസ്സിൽ കിട്ടുന്ന ഉള്ളത്. ഇത് ഇത്ര എളുപ്പമല്ല. ഏതാണ് എളുപ്പം അത് നിങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഓപ്ഷൻ സി 38 ആൻസർ. നമുക്ക് 105-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് സംഖ്യകളുടെ LCM 72, HCF 6. അതിൽ ഒരു സംഖ്യ 18 ആയാൽ മറ്റേ സംഖ്യ ഏത്? അപ്പൊ രണ്ട് സംഖ്യകളുടെ സംഖ്യകൾ എയും ബിയും ആണെന്ന് വിചാരിക്കുക. എയും ബി ആണെന്ന് വിചാരിക്കുക. അപ്പൊ രണ്ട് സംഖ്യകളുടെ ഗുണനം. അപ്പൊ AB equal to LCM into HCF ആണ്. ഇവിടെ നമുക്ക് എല്ലാം അറിയാം, എ എന്ന് പറയുന്നത് 18 ആണ്. എ എന്ന് പറയുന്നത് 18 ആണ്. ബി നമുക്ക് അറിയാൻ പാടില്ല. LCM എന്ന് പറയുന്നത് 72 ആണ്. HCF എന്ന് പറയുന്നത് 6 ആണ്. ഇവിടെ നമുക്ക് ബി ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ബി ഇവിടെ നിർത്തുക. നിർത്തിയിട്ട് 72 ഇൻറ്റു 6 ഇവിടെ ഗുണിച്ചിരിക്കുകയാണ്. ഇപ്പുറത്ത് വരുമ്പോൾ അത് ഹരിക്കാനായി.
ഇവിടെ നമുക്ക് ഈ 6-നെ നമുക്ക് 18 കൊണ്ട് ഹരിക്കാം, 18-ന്റെ 6 കൊണ്ട് ഹരിക്കാം. അപ്പോൾ നമുക്ക് 3 കിട്ടും. 7-ല് 2 പ്രാവശ്യം പോവും, ബാക്കി ഇവിടെ 1 ഉണ്ട്. 4 പ്രാവശ്യം പോകും. 12-ല് 3 4 പ്രാവശ്യം പോകും. അപ്പോൾ 24 മറ്റു സംഖ്യ. ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപ ചോദിച്ചേക്കുക. ഓക്കെ.